ശ്രദ്ധിച്ചിട്ടുണ്ട്. ഒരു മനോഹരമായ പ്രതിമ, കാനായി കുഞ്ഞിരാമന്റെ പ്രതിമ. ആ പ്രതിമ കണ്ടിട്ട് അതിന്റെ മനോഹാരിത മനുഷ്യർ പറയുന്നു, അതിന്റെ നന്മകൾ ആളുകൾ പറയുന്നു, അതിന്റെ ഡിസൈനിങ്ങൾ ആളുകൾ പറയുന്നു. പക്ഷെ ഒരിക്കൽ പോലും അത് രൂപകൽപ്പന ചെയ്ത കുഞ്ഞിരാമനിലേക്ക് അവരുടെ ശ്രദ്ധ എത്തുന്നേല്ല. എങ്കിൽ പറയൂ, ആ ചിന്തിക്കുന്നവരെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താ? ഒ എൻ വി കുറുപ്പിന്റെ ഭൂമിക്കൊരു ചരമഗീതം മനോഹരമാണ്. ഒ എൻ വി കുറുപ്പിന്റെ ഭൂമിക്കൊരു ചരമഗീതം, ആ കവിത എങ്ങനെ ചൊല്ലി നോക്കി, മനോഹരമായ കവിത. ഇഷ്ടവധുവാം നിന്നെ സൂര്യനണിയിച്ച ചിത്രപടകഞ്ചുകം തെല്ലൊന്നു നീക്കി, നീ അരുളിയ മുലപ്പാൽ കുടിച്ചു തെഴുത്തവർക്കൊരു ദാഹമുണ്ടായി, ഒടുക്കത്തെ ദാഹം നിൻ തിരുഹൃദയ രക്തം കുടിപ്പാൻ. പന്തിർക്കുലം പെറ്റ പറയിക്കും അമ്മ നീ, എണ്ണിയാലൊടുങ്ങാത്ത തങ്ങളിലിണങ്ങാത്ത സന്തതികളെ നൊന്തുപെറ്റു. കൂമന്റെ മൂളലായി പേടിപ്പെടുത്തുന്നതും കുയിലിന്റെ കൂകലായി പേടി മാറ്റുന്നതും പിന്നെയൊരു ശസിനെ തോളിലേറ്റുന്നതും സായന്തനങ്ങളെ ചെപ്പിലൊതുക്കുന്നതും സന്ധ്യയെ എടുത്തു നീ കാട്ടിൽ മറയുന്നതും കണ്ണാലെ കണ്ടിട്ടു സർവം സഖയായി നീ നിന്നതും. ആ കവിത, അതിന് അവാർഡുണ്ട്. ആ കവിതന്റെ മനോഹാരിതയും പ്രത്യേകതയും ഒക്കെ പറഞ്ഞു. ഒ എൻ വി കുറുപ്പിനെ മറന്നുപോയി. അപ്പൊ ഒരു വയസ്സായ മനുഷ്യൻ പറയണം, മക്കളെ കവിത ബെറ്ററാണ്, ആ കവിതയുടെ പിന്നിലൊരു പ്രതിഭയുണ്ട്, ആ ഇരിക്കണ വയസ്സൻ ഒ എൻ വി കുറുപ്പ്, അത് മറന്നോണ്ടാ. നമ്മളൊക്കെ സ്ഥിതി എന്താ? സൂര്യന്റെ മഹത്വം പറയും, ചന്ദ്രന്റെ മഹത്വം പറയും, വ്യക്തികളുടെ മഹത്വം പറയും. ആ വ്യക്തികളെ ഭൂമിയിലേക്ക് തന്ന പടച്ചോനെ മറന്നു അല്ലേ? മുഹമ്മദ് നബിയുടെ മേന്മ പറയാ, മുഹമ്മദ് നബി വിളിച്ചാ ഉത്തരം ചെയ്യുന്നു പറയാ, മുഹമ്മദ് നബിയെ വിളിച്ച് പ്രാർത്ഥിക്കുക എന്ന് പറയാ, മുഹമ്മദ് നബിയെ ലോകത്ത് സൃഷ്ടിച്ച പടച്ചോനെ മറന്നു പോവുക. ഈ അവസ്ഥ എല്ലാ മതവിഭാഗങ്ങൾക്കുല്ലേ? എല്ലാ ജനവിഭാഗങ്ങൾക്കുല്ലേ? സൃഷ്ടിച്ച നാഥനെ മറന്നു പോകുന്നു നമ്മൾ. സൃഷ്ടി പഠനത്തിലൂടെ സൃഷ്ടാവിലേക്ക്, അതാണ് വേദഗ്രന്ഥത്തിന്റെ ഫുൾ തത്വം അല്ലേ? സൃഷ്ടി പഠനത്തിലൂടെ സൃഷ്ടാവിലേക്ക്. കർത്താവേ കർത്താവേ എന്ന് എന്നെ വിളിക്കുന്ന ഏവരുമല്ല സ്വർഗസ്ഥനായ എന്റെ പിതാവിന്റെ ഹിതം ചെയ്യുന്നവർ അത്രേ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നത്. മത്തായിയുടെ സുവിശേഷം ഇരുപത്തൊന്നാമത്തെ വചനം ഏഴാം അധ്യായം വ്യക്തമാണ്. നമുക്കൊന്നാകാൻ നമുക്ക് ആഗ്രഹമുണ്ട്. ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും ജൈനനും ഒന്നാകാൻ നമുക്ക് ആഗ്രഹമുണ്ട്. എന്താ വഴി? ഏതൊരു സൂര്യൻ നമുക്കൊന്നാണോ, ഏതൊരു ചന്ദ്രന്റെ നിലാവലകൾ നമുക്കൊന്നാണോ, ഏതൊരു ഭൂമിയിലാണോ നമ്മൾ ജീവിക്കുന്നത്, ആ ഭൂമിയെ സൃഷ്ടിച്ച ദൈവം ഏകനാണെന്ന് നമ്മൾ അംഗീകരിച്ചാൽ മാനവ ചരിത്രത്തിൽ ഐക്യമുണ്ടാകും, മാനവ ചരിത്രത്തിൽ നന്മയുണ്ടാകും. വിശുദ്ധ ഖുർആൻ ദൈവത്തെപ്പറ്റി പരിചയപ്പെടുത്തുന്ന ചില വാചകങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്ക്. യാ അയ്യുഹന്നാസ്, വല്ലാത്തൊരു വിളി, മനുഷ്യരെ, വഅബ്ദു റബ്ബുക്കുമുല്ലദീ ഖലഖക്കും. മനുഷ്യരെ, നിങ്ങൾ ആരാധിക്കൂ. ആരെ? നിങ്ങളെ സൃഷ്ടിച്ചവനെ. അപ്പൊ ഒന്ന് പരിശോ ആ വാചകം തന്നെ, നിങ്ങളെ സൃഷ്ടിച്ചവനെ. പിന്നെയോ നിങ്ങൾക്ക് മുമ്പുള്ളവരെയും. എഴുന്നൂറ്റി പതിനഞ്ച് കോടി മനുഷ്യരിപ്പുണ്ട്. അതിനു മുമ്പ് ലോകത്ത് മനുഷ്യരുണ്ട്. അവരെ ആര് സൃഷ്ടിച്ചു? അവനെ. ഇത് വർഗീയതയല്ല. നമ്മളിവിടെ ഓരോ പക്ഷത്തിന്റെ ഒരു വീട്ടിൽ കയറി ചെന്നു, ക്രൈസ്തവ വീട്ടിലേക്ക് മുസ്ലിങ്ങൾ കയറി ചെന്നു. അവർ പറയണ മുഹമ്മദ് നബിയാണ് ദൈവം, മുഹമ്മദ് നബിയാണ് ആരാധിക്കേണ്ടത് എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യാനി പറയും, നിങ്ങളോട് എനിക്ക് വെറുപ്പൊന്നുമില്ല, പക്ഷെ ഞങ്ങൾ വേറൊരു വിശ്വാസത്തിന്റെ ആളുകളാണ്. ഞങ്ങളുടെ വിശ്വാസം എന്നതാണോ? യേശു ക്രിസ്തുവിലൂടെ മോക്ഷമുള്ളൂ എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. ആ വിശ്വാസമാണ് ഞങ്ങൾക്ക്. നിങ്ങളോട് വേറെ പ്രശ്നമൊന്നും ഞങ്ങൾക്കില്ല, നമുക്ക് നല്ല നിലക്ക് പോവാം എന്ന് പറയും. നേരെ മറിച്ച് ഒരു ഹൈന്ദവൻ ക്രിസ്ത്യാനിയുടെയും മുസ്ലിമിന്റെയും വീട്ടിൽ കയറി അവൻ പറയും നമുക്ക് ശ്രീരാമനെ ആരാധിക്കാം, ശ്രീകൃഷ്ണനെ ആരാധിക്കാം, ഇന്ത്യ രാജ്യല്ലേ, ഇവിടെ ഹൈന്ദവരല്ലേ ഭൂരിപക്ഷം, നമുക്ക് ഒന്നിച്ചു പോകാം, ഒരു കുഴപ്പമില്ല. പിന്നെ രാമജന്മഭൂമി പ്രശ്നമൊന്നുമില്ല, നമുക്ക് ഒന്നിക്കാം, നല്ലൊരാശയമായിട്ട് നമുക്ക് തോന്നുക. പക്ഷെ മുസ്ലിമും ക്രിസ്ത്യാനിയും അത് അംഗീകരിക്കുമോ? ഇല്ല. കാരണം അവർക്ക് പറയാനൊരു ന്യായമുണ്ട്, ഞങ്ങൾ രണ്ട് മതത്തിന്റെ ആളുകളാണ്, ഞങ്ങളുടെ വിശ്വാസം അതല്ല. എല്ലാവരും അത് അംഗീകരിക്കും അല്ലേ? ഇനിയൊരു ക്രിസ്ത്യാനി വന്നിട്ട് യേശു ക്രിസ്തുവിനെ ആരാധിക്കണം എന്ന് മുസ്ലിങ്ങളോടും ഹൈന്ദവരോടും പറഞ്ഞാലോ, അപ്പോഴും പറയും ജോർജ് ഏട്ടാ നിങ്ങളോട് ഞങ്ങൾക്ക് വെറുപ്പൊന്നുമില്ല, പക്ഷെ ഞങ്ങളുടെ വിശ്വാസം അതല്ല. ശരിയാണല്ലോ. ഇനി ഞങ്ങൾ നിങ്ങളെ വീട്ടിൽ കയറിയല്ലോ, ഇത് സംഘടിപ്പിച്ച ഈ ടീം വെളിച്ചം സംഗമം, ഞങ്ങൾ നിങ്ങളോട് പറഞ്ഞു സൂര്യനെ സൃഷ്ടിച്ചൊരു ദൈവമുണ്ട്, മനുഷ്യരെ സൃഷ്ടിച്ചൊരു ദൈവമുണ്ട്, ജന്തുലോകത്തെ സൃഷ്ടിച്ചൊരു ദൈവമുണ്ട്, ഈ മണ്ണും പുൽച്ചാടിയും മരവും ഒക്കെ സൃഷ്ടിച്ചൊരു ദൈവമുണ്ട്, നമ്മുടെയൊക്കെ ദൈവം ഒന്നാണ്, അവനൊരിക്കലും മരണമില്ല, അവൻ ആരാധിക്കാം. ഇത് പറ്റൂല. ഒന്ന് പറഞ്ഞു നോക്ക മനസ്സിൽ, ഇത് പറ്റൂല. ഇനിയെങ്കിലും ആലോചിക്കണം. ഉറക്കത്തിൽ മരിച്ചു പോകും, വാഹനാപകടത്തിൽ മരിച്ചു പോകും, ക്യാൻസറിന്റെ നാല് സ്റ്റേജുകളും കഴിഞ്ഞ് മരിച്ചു പോകും. ദൈവത്തോട് നന്ദി കാണിക്കേണ്ടവരാ നമ്മൾ. ഞങ്ങൾ ഇങ്ങോട്ട് വരുമ്പോ ഒന്ന് രണ്ട് നല്ല വളവുകൾ കടന്നപ്പോ നല്ലൊരു കാഴ്ച അല്ലേ? ഈ പ്രദേശം കരുവഞ്ചാലിലേക്ക് വരുമ്പോ നല്ലൊരു സൗന്ദര്യം. ഈ പ്രകൃതിയെ അണിയിച്ചൊരുക്കിയത് ആര്? അതിനാ ഉത്തരം, അതിനാ ഉത്തരം പടച്ച തമ്പുരാൻ, ഉടയ തമ്പുരാൻ. യക്ഷുഷാന പശ്യതി ഏന ചക്ഷുംഷി പശ്യതി തദേവ ബ്രഹ്മത്വം വിദ്ധി നേതം യതി തമുപാസത്തെ യശ്രോത്രേണ ന ശൃണോതി ശ്രോത്രമിദം ശ്രുതം തദേവ ബ്രഹ്മത്വം വിദ്ധി നേതം യതി തമുപാസത്തെ. കേനോപനിഷത്തിന്റെ പ്രഥമ വല്ലിയിലെ ആറ് ഏഴ് ശ്ലോക. എന്താ അർത്ഥം എന്നറിയോ? ഭക്തവത്സല മാധവ, ഏതൊരു ബിംബത്തിന്റെ മുമ്പിലാണോ നീ കൈകൂപ്പി നിൽക്കുന്നത്, അത് നിന്റെ ഈശ്വരനല്ല, നിന്റെ കണ്ണിന് കാഴ്ച നൽകിയ, നിന്റെ കണ്ണുകൊണ്ട് കാണാനാവാത്ത പ്രപഞ്ചത്തിന്റെ നാഥൻ. ആ ദൈവത്തിന്റെ ശബ്ദം ഒരു നാളും ഒരാളും കേട്ടിട്ടില്ല എന്ന് ബൈബിൾ. ആ പടച്ച തമ്പുരാൻ ലോകത്തിന്റെ നാഥൻ. ആ ലോകത്തിന്റെ നാഥനിലേക്ക് നമുക്ക് മടങ്ങിപ്പോകാം. ഇതാണ് പ്രധാനമായ പോയിന്റ്. ഈ പോയിന്റ് ഇപ്പൊ നിങ്ങൾ ആലോചിച്ചു, ഗർവാപസി.
ഇന്ത്യ രാജ്യത്തെ നമ്മളൊക്കെ എന്താ ഗർവാപ്പസി? തറവാട്ടിലേക്ക് മടങ്ങും. ഏതാ തറവാട്? മനുഷ്യകുലത്തിന്റെ തറവാട് ഏതാ? ആദ്യത്തെ അച്ഛനും അമ്മയും എവിടെയാ? ആ തറവാട് ഇപ്പൊ ഇടിഞ്ഞു പൊളിഞ്ഞിരിക്കണു. ആ തറവാട്ടിലേക്ക് മനുഷ്യൻ മടങ്ങണം. ആ തറവാട് ഏതാ? ആ തറവാട് ആദ്യത്തെ ആദം ഹവ്വ ദമ്പതികളുടെ തറവാട്, എന്റെയും നിങ്ങളുടെയും അച്ഛനമ്മമാരുടെ തറവാട്. ആ തറവാട്ടിലേക്കാണ് മനുഷ്യർ മടങ്ങിപ്പോകേണ്ടത്. നിങ്ങൾ ആലോചിച്ചോ, ഇസ്ലാം. എനിക്ക് ആശ്ചര്യം തീരാത്ത ചില കാര്യങ്ങളുണ്ട്. ആശ്ചര്യം തീരാത്ത കാര്യങ്ങൾ ഞാൻ ലളിതമായി പറയാം. ഈസാ നബി അലൈഹിസ്സലാം അഥവാ യേശു ക്രിസ്തു, അദ്ദേഹത്തിന്റെ പേര് കേൾക്കുമ്പോ മുസ്ലിങ്ങൾ പറയേണ്ട ഒരു വാചകമുണ്ട്. യേശു ക്രിസ്തുവിന്റെ പേര് കേൾക്കുമ്പോ അലൈഹിസ്സലാത്തു വസ്സലാം. അതിന്റെ അർത്ഥം എന്താ അറിയോ നിങ്ങൾക്ക്? ജീസസ് ക്രൈസ്റ്റിന്, യേശു ക്രിസ്തുവിന് ദൈവത്തിന്റെ രക്ഷയും സമാധാനവും ഉണ്ടാകട്ടെ. എന്താണ്? യേശു ക്രിസ്തുവിന് ദൈവത്തിന്റെ രക്ഷയും സമാധാനവും ഉണ്ടാകട്ടെ. മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ പേര് കേൾക്കുമ്പോ അലൈഹിസ്സലാത്തു വസ്സലാം, ഇതൊരു വല്ലാത്ത ക്വാളിറ്റി അല്ലേ? മുഹമ്മദ് നബീന്റെ പേര് കേൾക്കുമ്പോ ജൂതന്മാർ അലൈഹിസ്സലാത്തു വസ്സലാം എന്ന് പറയോ? മുഹമ്മദ് നബിയുടെ പേര് കേൾക്കുമ്പോ ക്രൈസ്തവ ലോകം അലൈഹിസ്സലാത്തു വസ്സലാം എന്ന് പറയോ? ഇല്ല. ഇനി ഞാൻ നിങ്ങളോടൊക്കെ മനസ്സ് തട്ടിയും ചോദിച്ചോട്ടെ, ആയിരത്തി നാനൂറ് വർഷമായിട്ട് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായികൾ ഈ മണ്ണിൽ ജീവിക്കുന്നുണ്ട്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായികൾ മുസ്ലിമീങ്ങൾ. മുസ്ലിമീങ്ങൾ ആരെങ്കിലും ഒരു ലഘുലേഖയിലൂടെ യേശുക്രിസ്തുവിനെ ചീത്ത വിളിച്ച ഒരു പരാമർശം കാണിക്കാൻ കഴിയില്ല. മൂസാ നബി അലൈഹി ഇസ്ലാമിനെ ചീത്ത വിളിച്ച ഒരു പരാമർശം കാണിക്കാൻ കഴിയില്ല. എന്നാൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ചീത്ത വിളിച്ചതുണ്ടോ? പരിശോധിച്ചോളി, ശ്രദ്ധിച്ചോളി. ഇനി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലോകത്തോതി തന്ന ഖുർആനിൽ അദ്ദേഹത്തിന്റെ മാതാവിന്റെ പേരുണ്ടോ? ഇല്ല. അദ്ദേഹത്തിന്റെ മകളുടെ പേരുണ്ടോ? ഇല്ല. അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭാര്യ ഖദീജത്തുൽ കുബ്രയുടെ പേരുണ്ടോ? ഇല്ല. മുപ്പത്തിനാല് സ്ഥലത്ത് ഒരു വനിതയുടെ പേരുണ്ട് ഖുർആനിൽ. മുപ്പത്തിനാല് സ്ഥലത്ത്. അതാരാ? ഇന്നല്ലാഹ അസ്തഫാകി വത്വഹറകി വസ്തഫാകി അലാ നിസാഇൽ ആലമീൻ. ലോക സ്ത്രീകളിൽ ഏറ്റവും നല്ല പെണ്ണ് മറിയം അലൈഹിസ്സലാം എന്ന് ഖുർആൻ, വിശുദ്ധ ഖുർആനിലെ മൂന്നാം അധ്യായം നാൽപ്പത്തിരണ്ടാമത്തെ വചനം. ഒരു ഖുർആനിൽ ഒരു അധ്യായത്തിന്റെ പേര് ചാപ്റ്റർ മറിയം, സൂറത്ത് മറിയം, മറിയ ബീവിയുടെ പേരിൽ. അത്ഭുതകരമല്ലേ അത്? ഇത്ര സഹിഷ്ണുത വെച്ച് പുലർത്തിയ ഒരു മതഗ്രന്ഥത്തിന്റെ അനുയായികൾക്ക് തീവ്രവാദിയാകാൻ കഴിയില്ല.
ഭീകരവാദിയാകാൻ കഴിയില്ല. ഇതാണ് എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം. ഞാൻ ഒരു കാര്യം കൂടെ പ്രകടമായി പറയാം. ചിലത് തെളിച്ച് പറഞ്ഞ് ജനങ്ങളെ ക്ലിയർ ആയി കൊടുത്താൽ തെറ്റിദ്ധാരണ തീരും. അതെന്താ? ഇപ്പൊ എന്റെ അടുത്ത് ഒരാൾ കയറി വന്നു എന്ന് വിചാരിക്കുക, ഒരു ജൂതൻ അല്ലെങ്കിൽ ഒരു ക്രൈസ്തവ സഹോദരൻ, മുഹമ്മദ് നബീൻ അയാൾ എന്ത് കുറ്റം പറഞ്ഞാലും യേശുക്രിസ്തുവിനെ പറ്റി ചീത്തയായൊരു വികാരം പോലും എനിക്ക് പാടില്ല, ചിന്തിക്കാൻ പോലും ഞാൻ പാടില്ല എന്ന് ഖുർആൻ. ഇനി ചരിത്രത്തിലൊരു സംഭവം കേട്ടാൽ രോമാഞ്ചം ഉണ്ടാവും. മദീനയിലെ മാർക്കറ്റില്, മദീനയുടെ മാർക്കറ്റിൽ കച്ചവടം നടക്കുകയാണ്. മദീനയുടെ മാർക്കറ്റിൽ കച്ചവടം നടക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, മൂസാ നബിയെ, അതായത് ജൂതന്മാരുടെ പ്രവാചകനായി മൂസാ നബിയെ പുകഴ്ത്തി ഒരു ജൂതൻ സംസാരിച്ചു. മുഹമ്മദ് നബിയെ ഇകഴ്ത്തി മൂസാ നബിയെ പുകഴ്ത്തി സംസാരിച്ചു. അപ്പൊ മുസ്ലിമായ അൻസാരി, മുഹമ്മദ് നബിയുടെ അനുയായിൽപ്പെട്ടവൻ, ഈ ജൂതന്റെ മോന്തക്കുട്ടിക്ക് ഒന്നാട് കൊടുത്തു. ഠേ എന്ന് പറഞ്ഞു. അപ്പൊ ജൂതൻ ഓടുകയാണ്. ജൂതൻ ഓടി മുഹമ്മദ് നബിയുടെ അടുത്ത് വന്നു. അദ്ദേഹത്തിനറിയാം മുഹമ്മദ് നബി ഇത് അംഗീകരിക്കില്ല, അത് ഓന് പറ്റിയ തെറ്റാണ്. നേരെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്ത് ചെന്നു. എന്നിട്ട് പറഞ്ഞു, ഞാൻ മൂസാ നബീന്റെ മാത്രം പറഞ്ഞപ്പോ എന്റെ പ്രവാചകനെ നിന്ദിക്കേ, മൂസാ നബീനെ ഉകയെ ഉയർത്തിയേ എന്ന് പറഞ്ഞ് ഈ അൻസാരിന്റെ മുഖത്തടിച്ചു. ഈ വാർത്ത കേട്ടപ്പോ മുഹമ്മദ് നബിയുടെ മുഖം ചുവന്നു തുടുത്തു, കോപാകുലനായി, കണ്ണുകൾ തിളച്ചു. എന്നിട്ട് ആ അൻസാരിനോട് ചോദിച്ചു, അതേ നിനക്കറിയോ, നിനക്കറിയോ ലോകം അവസാനിച്ച് എന്നെ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുമ്പോ അർശിന്റെ സമീപത്ത് മൂസാ നബി നിൽക്കുന്നു. പ്രവാചകന്മാർക്കിടയിൽ ലാ നുഫർരിഖ് ബൈന അഹദിൻ മിൻഹും, ഒരു പ്രവാചകർക്കിടയിലും ഏറ്റക്കുറവുകളോ ഉച്ചനീചത്വങ്ങളോ പറയരുത് എന്ന് ലോകത്തെ കൃത്യമായിട്ട് പഠിപ്പിച്ചു കൊടുത്ത്. എന്നിട്ടൊരു കാര്യം കൂടെ പറഞ്ഞു, മൂസാ നബിയെ എന്നെ മൂസാ നബിയേക്കാൾ ഉയർത്തരുത്, എനിക്കറിയില്ല എനിക്കാണോ മൂസാക്കാണോ ദൈവസന്നിധിയിൽ പ്രാധാന്യം. ഈ സഹിഷ്ണുവായ മുഹമ്മദ് നബിയുടെ അനുയായികൾക്ക് തെറ്റുപറ്റില്ല, എനിക്ക് ഉറപ്പാണ്. ഇത് ഇസ്ലാം, ഇത് നാടകല്ലത്, ഇത് ഒറിജിനൽ ജീവിത. ആർക്കും കിട്ടും ഇതൊക്കെ റെഫർ ചെയ്യാൻ, ലോകത്താർക്കും കിട്ടും ഇതൊക്കെ. എനിക്കാണോ ഉമർ ബിൻ ഖത്താബ് ഖലീഫ, ആ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിന്റെ ഭരണകാലഘട്ടത്തിൽ ഒരു അമുസ്ലിം സ്ത്രീയോട് അദ്ദേഹം ഇസ്ലാം പറഞ്ഞു. ഇസ്ലാം സ്വീകരിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് രക്ഷയില്ല എന്നൊക്കെ പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോ ശരിക്കും ചിന്തിക്കുക, ഞാൻ എന്നെയൊക്കെ ആകർഷിച്ചൊരു പോയിന്റാണ് പറയുന്നത്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു കുറച്ച് കഴിഞ്ഞപ്പോ ദുഃഖിതനായി, ആകെ ദുഃഖിതനായി. എന്നിട്ട് അദ്ദേഹം എന്താ പറയണെന്നറിയോ പടച്ചോനോട്? അല്ലാഹുവേ, ആ അമുസ്ലിം സ്ത്രീയെ ഇസ്ലാം സ്വീകരിക്കാൻ ഞാൻ നിർബന്ധിച്ചുവെങ്കിൽ അല്ലാഹുവേ എനിക്ക് പൊറുത്തു തരണേ, അല്ലാഹുവേ എനിക്ക് പൊറുത്തു തരണേ. അതാണ് ഇസ്ലാം. ഒരു ബലാത്കാരം ഇതിലുണ്ടായിട്ടില്ല. ഇനി നിങ്ങൾ വളരെ ഗൗരവം ആലോചിച്ചോ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മരിച്ചെടുക്കുകയാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മരിച്ചെടുക്കുകയാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയാണ്, ആരെങ്കിലും മുഹമ്മദിനെയാണ് ആരാധിക്കുന്നതെങ്കിൽ ഖദ് മാത, അദ്ദേഹം മരിച്ചിരിക്കുന്നു, അദ്ദേഹത്തെ ആരാധിക്കാൻ പാടില്ല.
അടുത്ത വാചകം, ആരെങ്കിലും പ്രപഞ്ചത്തിന്റെ നാഥനെയാണ് ആരാധിക്കുന്നതെങ്കിൽ ഹയ്യുൽ ലാ യമൂത്ത്, ആ അല്ലാഹ് ഒരിക്കലും മരിക്കില്ല. ഇനി ഞാൻ നിങ്ങളോടൊരു അത്ഭുതം പറയട്ടെ. ഒരുപാട് മതവിഭാഗക്കാരുള്ള ഒരു രാജ്യം നമ്മുടെ രാജ്യം. ക്രൈസ്തവരുണ്ട്, ഹൈന്ദവരുണ്ട്, മജൂസികളുണ്ട്, സിഖുകാരുണ്ട്, പാഴ്സികളുണ്ട്, മുസ്ലിങ്ങളുണ്ട്, എല്ലാവരും ഉണ്ട്. നിങ്ങൾ മുസ്ലിങ്ങളുടെ ദൈവവിശ്വാസത്തെക്കുറിച്ചൊന്ന് ശരിക്കൊന്ന് ഇരുന്ന് ചിന്തിച്ചു നോക്കി. ഒന്ന് ഇരുന്ന്, അതായത് മാനവകുലത്തിലെ ആദ്യത്തെ മനുഷ്യൻ ആദാമാണ്. ആ ആദാം ഏതൊരു ദൈവത്തെയാണോ വിളിച്ച് പ്രാർത്ഥിച്ച് ആരാധിച്ചത്? ശരിക്കും ചിന്തിക്കണേ. ആ ദൈവത്തെ തന്നെയാണ് തൊള്ളായിരത്തി അൻപത് വർഷം നോഹ പ്രവാചകൻ ആരാധിച്ച്. തൊള്ളായിരത്തി അൻപത് വർഷം നോഹ പ്രവാചകൻ ആരാധിച്ച്. അത്ഭുതമാണ് ഞാൻ പറയുന്നത്. ആ നോഹ പ്രവാചകൻ തൊള്ളായിരത്തി അൻപത് വർഷം ഏതൊരു അള്ളാനെയാണോ ആരാധിച്ചത്, ആ അള്ളാനെയാണ് അബ്രഹാം പ്രവാചകൻ ആരാധിച്ചത്. ആ അബ്രഹാം പ്രവാചകൻ ആരാധിച്ച അള്ളാഹുവിനെയാണ് മോസസ് പ്രവാചകൻ ആരാധിച്ചത്. ആ മോസസ് പ്രവാചകനെ ആരാധിച്ച അള്ളാനെയാണ് ഈസാ അലൈഹിസ്സലാം ആരാധിച്ചത്. ആ ഈസാ അലൈഹിസ്സലാം ആരാധിച്ച അള്ളാനെയാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആരാധിച്ചത്. ആ മുഹമ്മദ് നബി ആരാധിച്ച അള്ളാഹുവിനെയാണ് അബൂബക്കർ, ഉമർ, ഉസ്മാൻ, അലി, അതുപോലെ തുടങ്ങി സഹാബ കിറാം അജ്മഈൻ അവരൊക്കെ ആരാധിച്ചത്. ആ അള്ളാഹുവിനെയാണ് ഈ പള്ളിയിൽ മുസ്ലിങ്ങൾ ആരാധിക്കുന്നത്. അഥവാ ലോകത്തെ ആദ്യ മനുഷ്യൻ മുതൽ ഇപ്പോൾ ജീവിക്കുന്ന മുഴുവൻ മനുഷ്യരും ഒരിക്കലും മരിക്കാത്ത അള്ളാഹിനെയാണ് ആരാധിക്കുന്നത്. എങ്കിൽ ക്രൈസ്തവരും ഹൈന്ദവരും ആലോചിച്ചോ, ഇങ്ങനെ ഒരു പരമ്പര ആരാധനകളിലുണ്ടോ? ചിന്തിക്കാൻ ശരിക്കും. ഇനി അത്ഭുതത്തോടു കൂടി നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു പോയിന്റ് എന്തറിയോ? ആയിരത്തി നാനൂറ്റി അൻപത് വർഷം മുഹമ്മദ് നബി ഈ ലോകത്ത് വന്ന് പിരിഞ്ഞിട്ട് ആയല്ലോ. നിങ്ങൾ ഏതെങ്കിലും ഒരു പത്രവാർത്ത എങ്ങനെ കേട്ടിട്ടുണ്ടോ? ഇന്ന മസ്ജിദിൽ ഇന്ന മസ്ജിദിൽ ഇന്തോനേഷ്യയിലെ മുസ്ലിം മസ്ജിദിൽ അല്ലെങ്കിൽ സൗദി അറേബ്യയിലെ മസ്ജിദിൽ മുഹമ്മദ് നബിയുടെ പ്രതിമ ക്രൈസ്തവരാൽ, ജൂതന്മാരാൽ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു മതക്കാരാൽ തകർക്കപ്പെട്ടു, കമ്മ്യൂണൽ റയോട്ടുണ്ടായി. നിങ്ങൾ ആരെയും കേട്ടിട്ടുണ്ടോ? ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? ഒരു പത്രത്തിൽ നിന്ന് എനിക്ക് എടുത്തു തരാൻ പറ്റുമോ നിങ്ങൾക്ക്? എന്ത്? കേരളത്തിലെ ഇന്ന മസ്ജിദിലെ മുഹമ്മദ് നബിയുടെ പ്രതിമ തകർക്കപ്പെട്ടു, ഹൈന്ദവരും മുസ്ലിങ്ങളും തമ്മിൽ കലാപം, പോലീസുകാർ ചീറിപ്പായാണ്. അങ്ങനെ ഒരു അനുഭവം എന്റെ പൊന്ന് ഡിപ്പാർട്ട്മെന്റിലെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഇന്ന് വരെ ഉണ്ടായിട്ടുണ്ടോ? ഇല്ല. അപ്പൊ എന്ത് മനസ്സിലായി? ഇത് തകർക്കപ്പെടില്ലുള്ള കലാപത്തെ ഇസ്ലാം എന്നേക്കുമായി കൊട്ടിയടച്ചു.
ഒറീസയിൽ കലാപമുണ്ടായി, യേശുക്രിസ്തുവിന്റെ പ്രതിമ തകർക്കപ്പെട്ടപ്പോ. ബോംബെയിൽ ബി ആർ അംബേദ്കറിന്റെ, അല്ലേ, ഒരു മതസമൂഹത്തിന്റെ ദൈവം പോലും അല്ല അദ്ദേഹം, ബി ആർ അംബേദ്കറിന്റെ പ്രതിമയിൽ ആദ്യം ചെരുപ്പിയാർത്തി കലാപമുണ്ടായി. ബി ആർ അംബേദ്കറിന്റെ പ്രതിമ തകർക്കപ്പെട്ടു, നാല് പേര് കൊല്ലപ്പെട്ടു. ഞങ്ങളോട് ആത്മാർത്ഥമായിട്ട് ചോദിക്കുകയാണ്, ഇസ്ലാം കലാപം ഉണ്ടാക്കിയ മതാണോ? ഇസ്ലാം കലാപം കുറച്ച മതാണോ? ഇസ്ലാമിൽ മുഹമ്മദ് നബിയുടെ ചിത്രമോ പ്രതിമയോ തകർത്തിട്ട് ഒരു കലാപമുണ്ടായോ? ഇല്ല. അപ്പൊ കലാപത്തെ കുറയ്ക്കുകയാണ് മതം ചെയ്തിട്ടുള്ളത്. ലോകത്തിന്റെ നാഥനെ ആരാധിക്കണമെന്ന് പറഞ്ഞ് ലോകത്ത് കലാപം കുറയ്ക്കുക ചെയ്തിട്ടുള്ളത്. നമുക്ക് ഇങ്ങനെ ആലോചിക്കാം, സൂര്യനെയും ചന്ദ്രനെയും ആരാധിച്ചൊരു പടച്ചോൻ. ഇനി ഇതിൽ ഏറ്റവും രസമായത് എന്താ? നിങ്ങൾ ഇസ്ലാമിനെ പറ്റി മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മുഹമ്മദ് നബി മരിക്കാൻ കിടക്കുമ്പോ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മരിക്കാൻ കിടക്കുമ്പോ രണ്ട് പ്രാർത്ഥന നടത്തി. നിങ്ങൾ ഈ പള്ളിയിലെ ഉസ്താദുമാർ, എൻ്റെ പ്രിയപ്പെട്ട ഹൈന്ദവ ക്രൈസ്തവരോട് ഞാൻ പറയുന്നത്, നിങ്ങൾ ഇവിടുത്തെ ഉസ്താദുമാരോട് ചോദിക്കും, മുഹമ്മദ് നബി മരിക്കും അങ്ങനെ ഒരു പ്രാർത്ഥന നടത്തിനോ എന്ന്. എങ്ങനെയാ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം? അതിൻ്റെ പ്രിയപ്പെട്ട മുസ്ലിം സഹോദരങ്ങളോട് ചെറുപ്പക്കാരോട് ഞാൻ പറയാണ്, എൻ്റെ മക്കളെ, നിങ്ങൾ ഉസ്താ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഉസ്താദിനോട്, കേരളത്തിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഉസ്താദിനോട് നിങ്ങൾ ചോദിക്കേണ്ടത് എന്താ അറിയോ? നിങ്ങൾ ചോദിക്കേണ്ടത് ഈ വാചകമാണ്: ഉസ്താദേ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലാസ്റ്റിൽ പ്രാർത്ഥിച്ച രണ്ട് പ്രാർത്ഥനകൾ പറയാമോ? ആ പ്രാർത്ഥന എന്താണെന്നറിയോ നിങ്ങൾ? അത് കേട്ടേ നമ്മളൊന്ന് ഞെട്ടി തന്നെ ചെയ്യും. ഒരു പ്രവാചകൻ ലോകത്ത് വിട പറയുമ്പോൾ നടത്തിയ രണ്ട് പ്രാർത്ഥനന്റെ ഗൗരവം ഒന്ന് ആലോചിച്ചേ. അല്ലാഹുമ്മ, അല്ലാഹുവേ, ലാ തജിയൽ ഖബരി, എന്റെ കബറിടത്തെ നീ ആക്കരുത്, ഈദൻ, ഉറൂസ് നടക്കുന്ന കേന്ദ്രം. ശരിക്കും ആലോചിക്കണേ, ഒരു പ്രവാചകൻ ഈ ലോകത്തോട് വിട പറയുമ്പോ പ്രാർത്ഥിച്ച പ്രാർത്ഥന എന്താ? അല്ലാഹുമ്മ ലാ തജിയൽ ഖബരി ഈദ, പടച്ചോനെ എന്റെ കബറിടത്തിൽ ഉറൂസ് നടക്കല്ലേ, എന്റെ കബറ് കെട്ടി ഉയർത്തി അവിടെ നേർച്ചയും കൊണ്ടോട്ടി നേർച്ച, പട്ടാമ്പി നേർച്ച പോലെയുള്ള നേർച്ച നടക്കരുതേ അല്ലാ എന്ന് ലോകത്തോട് പ്രാർത്ഥിച്ച ആളാണ് ആര്? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലം. ഇനി അടുത്ത പ്രാർത്ഥനയോ? ശരിക്ക് ചിന്തിച്ച എന്റെ ശരിക്ക് നബി ഈ ഉറൂസും, ഈ നിങ്ങൾ കണ്ടിട്ടുണ്ടോ മക്കാം ഉറൂസ്, പുളിങ്ങം ഉറൂസ്, അങ്ങനെ പല ഉറൂസുകൾ, സി എം മക്കാം ഉറൂസ്, അതുപോലെ പുത്തമ്പള്ളി ജാറം ഉറൂസ്, പുളിങ്ങം അത് മൂന്ന് പെറ്റുമ്മ കബറിലെ ഉറൂസ്, ഇങ്ങനെയൊക്കെ മുഹമ്മദ് നബി പഠിപ്പിച്ചല്ല ഇത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ എന്താ? അല്ലാഹുമ്മ ലാ തജിയൽ ഖബരി ഈദ, പടച്ചോനെ ഈ നേർച്ച ഉറൂസ് ഒന്നും എന്റെ കബറിടത്തിൽ നടക്കല്ലേ അല്ലാ. അപ്പൊ ശരിക്കും നടക്കലാണോ ഇസ്ലാം, നടക്കാതിരിക്കലാണോ? നടക്കലാണ് ഇസ്ലാമെങ്കിൽ അത് നടക്കരുത് എന്ന് മുഹമ്മദ് നബി പ്രാർത്ഥിക്കോ? എന്റെ കബറിടത്തിൽ ഇസ്ലാമിന്റെ ഒരു ചടങ്ങ് നടക്കല്ലേ എന്ന് മുഹമ്മദ് നബി പ്രാർത്ഥിക്കോ?
മുഹമ്മദ് നബി അത് ഇസ്ലാം നബി പറഞ്ഞത് എന്താണ്? സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ സ്വർഗത്തിലേക്ക് നിങ്ങളെ അടുപ്പിക്കുന്നതും നരകത്ത് നിങ്ങളെ മോചിപ്പിക്കുന്നത് എല്ലാം നിങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട്. അങ്ങനാണെങ്കിൽ നബി പ്രാർത്ഥിക്കേണ്ടത് എന്താ? പടച്ചോനെ, ലോകത്തിലെ ഏറ്റവും വലിയ ഉറൂസ് എന്റെ കബറിടത്തിലായിരിക്കണേ. അള്ളാഹുവേ, കേരളത്തിലൊക്കെ അഞ്ഞൂറ് ആനയാണെങ്കിൽ അള്ളാഹുവേ അഞ്ചു ലക്ഷം ആനയെങ്കിലും മിനിമം എന്റെ ദർഗയിൽ. പടച്ചോനെ, കേരളത്തിലൊക്കെ അയ്യായിരം കതിനയാണ് പൊട്ടണമെങ്കിൽ അഞ്ചു ലക്ഷം കതിനെങ്കിലും എന്റെ കബറടുത്ത് പൊട്ടണേ അല്ലാ, പിമ്പിം പിം ഡുട്ടുട്ടും കുട്ടുക്കും ഒക്കെ ഉണ്ടാകണേ എന്നല്ലേ പ്രാർത്ഥിക്കേണ്ടത്? അതുണ്ടാകരുത് എന്നാണ് പ്രാർത്ഥിച്ചത്. ഇനി വേറൊന്നുകൂടി, അടുത്ത പ്രാർത്ഥന കുറച്ചുകൂടി ഗൗരവമുള്ള കാര്യമാണ്. അല്ലാഹുമ്മ ലാ തജിഅൽ ഖബരി വസനൻ യുഅബദ്. അല്ലാഹുമ്മ ലാ തജി, അല്ലാഹുവേ എന്റെ കബറിടത്തെ ആരാധിക്കുന്ന ബിംബാക്കല്ലേ. അതായത് കബറിലെ എന്നെ ഒരു മുസ്ലിം വിളിച്ച് പ്രാർത്ഥിക്കുക വഴി ഞാനൊരു ബിംബാകല്ലേ. അപ്പൊ കബറിടത്തിൽ ഒരു ഔലിയയെ മറമാടിയാൽ അത് ബിംബാരാധനയാകുന്നു എന്ന് ഇസ്ലാം. ഇസ്ലാമിക സമൂഹത്തിന് അത് തെറ്റാണ്, ഏറ്റവും വലിയ പാപമാണ്. നിങ്ങൾ ശരിക്കും മനസ്സിലാക്കണം. പ്രവാചകന് ഇഷ്ടപ്പെടാത്തൊരു കാര്യം, ആ ഇഷ്ടപ്പെടാത്തൊരു കാര്യത്തിന് ഫണ്ട് കൊടുക്കാവോ? മുഹമ്മദ് നബി പറയാണ് എനിക്ക് വെറുപ്പാണ്. ആ നബി വെറുത്ത കാര്യത്തിന് ഒരു മുസ്ലിമിന്റെ സമ്പത്ത് കൊടുക്കാൻ പാടുണ്ടോ? ഇല്ല. ക്ലിയർ, ചിന്തിക്കുന്നവർക്കൊക്കെ ക്ലിയർ. സുഹൃത്തുക്കളെ, ഇസ്ലാം ഇസ്ലാമിന് ആദർശത്തിന് വളരെ കണിശതയുണ്ട്. ഭയങ്കരമായ ഓരോന്നും മുടിനാരിയ കീറിയത് പഠിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ അതോടൊപ്പം അതിനൊരു പ്രത്യേകതയുണ്ട്, അതിനെ അത്ഭുതപ്പെടുത്തിയിരിക്കുന്നു. ഞാൻ വളരെ ചുരുങ്ങി ഒരു അഞ്ചാറ് മിനിറ്റ് കൂടെ സംസാരിച്ച അവസാനം എന്താണെന്നറിയോ, നിങ്ങൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ലോകത്തെ ഏറ്റവും സഹിഷ്ണുവായ മനുഷ്യനായിരുന്നു. ജൂതന്റെ മയ്യത്ത് കൊണ്ടുപോയപ്പോ അദ്ദേഹം എഴുന്നേറ്റൊന്ന് ആദരിച്ചു. അപ്പൊ മുസ്ലിങ്ങൾ ചോദിച്ചു, ജൂതനല്ലേ അതെ? പ്രവാചകന്റെ ഉടനെ ചോദ്യം എന്താ? ജൂതനും മനുഷ്യനല്ലേ, ജൂതൻ മനുഷ്യനല്ലേ? അങ്ങനെ ചോദിച്ച ആളാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ നബിയോട് മക്കയിലെ ബൗദ്ധൈവ വിശ്വാസികൾ, മക്കാ രാജ്യത്തിലെ ബൗദ്ധ വിശ്വാസികൾ, അവർ പറഞ്ഞൊരു വാചകം ഉണ്ടായിരുന്നു, മുഹമ്മദേ നീ ഞങ്ങളെ ബിംബത്തെ ആരാധിക്കൊന്നും വേണ്ട, നിനക്കൊരു കാര്യം ചെയ്തൂടെ, ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്, ഒരു കോംപ്രമൈസ്. എന്താ? ഞങ്ങളെ ബിംബത്തെ കാണുമ്പോൾ നീ ഒന്ന് കൈ ഇങ്ങനെ ആക്കിയാൽ മതി, വേറൊരു പ്രശ്നം ഞങ്ങൾക്കില്ല, ഒന്ന് കൈ ഇങ്ങനെ ആക്കിയാൽ മതി. ഞാൻ മുസ്ലിമീങ്ങളോടും എൻ്റെ പ്രിയപ്പെട്ട മുസ്ലിങ്ങളോടും മുഹമ്മദ് നബി ക്രിസ്ത്യാനെ എങ്ങനെ ആദരിക്കണമെന്ന് പഠിപ്പിച്ച രേഖയാണ്. എത്രത്തോളം എന്ന് പറഞ്ഞാൽ, ഞാൻ ഇപ്പോ ഇംഗ്ലീഷ് ഖുർആൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പൊ എടുത്തു നോക്കാം. ലാ യൻഹാകുമുല്ലാഹ് അനില്ലദീന ലം യുഖാതിലുകും ഫിദ്ദീൻ വലൻ യുഖ്രിജൂകും മിൻ ദിയാരികും അൻ തബറൂഹും വതുഖ്സിതു ഇലൈഹിം ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഖ്സിതീൻ. ഖുർആനിലെ അറുപതാം അധ്യായം എട്ടാമത്തെ വചന. അതിന്റെ അർത്ഥം എന്താ അറിയോ നിങ്ങള്? മതത്തിന്റെ പേരിൽ മുസ്ലിങ്ങളോട് പറയാണ്, മതത്തിന്റെ പേരിൽ നിങ്ങളോട് യുദ്ധം ചെയ്യാത്ത അമുസ്ലിങ്ങൾ, നിങ്ങളെ വീടുകളിൽ നിന്ന് പുറത്താക്കാത്ത അമുസ്ലിങ്ങൾ, നിങ്ങളുമായി നല്ല സ്വഭാവത്തിലും പെരുമാറ്റത്തിലും കഴിയുന്ന അമുസ്ലിങ്ങൾ, നിങ്ങളുമായി മൈത്രിയിൽ കഴിയുന്ന അമുസ്ലിങ്ങൾ, അവരോട് റൂഹും, അവർക്ക് ബാലചന്ദ്രനെ, സുരേഷിനെ, ജോർജിനെ, അയൽവാസിയായ പള്ളിയിലച്ഛനെ, അയൽവാസിയായ സ്വാമിജിക്ക് അൻതബറൂഹും, ബഷീറേ, സുബൈറേ, നാസറേ, നസീറേ, നീ പുണ്യം ചെയ്യണം. അൻതബറൂഹും തീർന്നില്ല, വതുഖ്സിതു ഇലൈഹിം, അവനോട് നീതിയോടുകൂടി വർത്തിക്കണം. അവരെ എനിക്കിഷ്ടമാണ് എന്ന് പടച്ചോൻ. ഇത്ര ക്ലിയർ ഇസ്ലാം. ഇനി നിങ്ങൾ ആലോചിച്ചേ, പ്രവാചകനോട് എന്താ അവർ പറഞ്ഞ്? അവരുടെ ബിംബത്തിന് നേരെ ഒന്നിങ്ങനെ കൈ കാണിക്കാൻ. പ്രവാചകൻ അവരോട് പറഞ്ഞ വാചകം എന്താ? എല്ലാരും ചിന്തിക്കുന്നത് വർഗീയത വിഭാഗീയതൊന്നുമില്ല. പ്രവാചകൻ പറഞ്ഞ വാചകം എന്താ അറിയോ? നിങ്ങൾ ആരാധിക്കുന്നതിനെ ഞാൻ ആരാധിക്കില്ല, ഞാൻ ആരാധിക്കുന്ന നിങ്ങളും ആരാധിക്കുന്നവരല്ല. എനിക്ക് നിങ്ങളോട് പറയാനൊരു കണ്ടീഷനേ ഉള്ളൂ. മുഹമ്മദ് നബി പറയാൻ, എനിക്ക് നിങ്ങളോട് പറയാനൊരു കണ്ടീഷനേ ഉള്ളൂ. നിങ്ങൾ ഇബ്രാഹിം നബിയെ വിളിക്കുന്നു, ഇസ്മായിൽ നബിയെ ആരാധിക്കുന്നു, പരിശുദ്ധ കഅബത്തിൽ പാടില്ലാത്ത ബിംബത്തെ നിങ്ങൾ പ്രതിഷ്ഠിച്ചിരിക്കുന്നു, അങ്ങനെ നിങ്ങൾ ആരാധന നടത്തുന്നു. നിങ്ങൾ നടത്തിക്കോളി, എനിക്ക് കുഴപ്പമില്ല. പക്ഷേ നിങ്ങൾ എന്നെയും എതിർക്കരുത്, ഞാൻ നിങ്ങളെ എതിർക്കില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ ആശയം ജനങ്ങളോട് പറയാം, അതിലെന്തൊക്കെയുണ്ടോ അതൊക്കെ നിങ്ങൾ പറഞ്ഞോളി. ഞാൻ എന്റെ ആശയം ഈ മണ്ണിൽ പറയും. ലക്കും ദീനുക്കും വലിയ ദീൻ. നിങ്ങൾക്ക് നിങ്ങളെ മതം, എനിക്കെന്റെ മതം. ഞാൻ ഒരിക്കലും നിങ്ങളെ ബിംബത്തെ കൈകൊണ്ട് ഇങ്ങനെ ആക്കൂല, കുരിശു വരക്കൂല, ഞാനതൊന്നും ചെയ്യില്ല. കാരണം ഞാൻ ഏകദൈവ വിശ്വാസിയാണ്. എന്നാൽ കുരിശു വരക്കുന്നതിന്റെ കഴുത്തറക്കാൻ ഞാൻ വരില്ല, യേശുക്രിസ്തുവിനെ ആരാധിക്കുന്നവനെ ഞാൻ തടുക്കാൻ വരില്ല, നിങ്ങൾ എന്നെയും തടുക്കരുത്. ലക്കും ദീനുക്കും വലിയ ദീൻ. ഇനി ഇതിനേക്കാൾ ഉദാത്തമായ ഒരു സമീപനം ഈ വിഷയത്തിൽ ലോകത്ത് എന്താ വേണ്ടേ? ഇതല്ലേ നമ്മളൊക്കെ പറയുന്നത്. മുസ്ലിമിന് അവന്റെ വിശ്വാസമായിട്ട് അവൻ ജീവിക്കട്ടെ, ഹൈന്ദവൻ അവന്റെ വിശ്വാസമായിട്ട് ജീവിക്കട്ടെ. ഹൈന്ദവന്റെ വിശ്വാസാണ് ശരിയെങ്കിൽ അതവൻ പഠിപ്പിക്കണ്ടേ? അപ്പൊ ഞാൻ ചോദിക്കാണ്, എന്റെ വഴിയാണ്. ഇപ്പൊ നമ്മൾ സാധാരണ ഒരു റൂട്ടിലൂടെ പോകുമ്പോൾ ഏറ്റവും എളുപ്പമുള്ളതും യാതൊരു കംപ്ലൈന്റും ഇല്ലാത്ത നല്ലൊരു റോഡ്, ആ റോഡ് നമുക്കറിയാം. അതിൻ്റെ അപ്പുറത്ത് കുറേ കുണ്ടും കുഴികളും ഒക്കെ ഉള്ള റോഡ് അറിയാം. നമ്മൾ മനുഷ്യരെ സ്നേഹിക്കുന്നതിനെ പറയാ, നിങ്ങൾ ഈ റൂട്ടിൽ രണ്ടും പോണ്ട, അതിൽ ഇന്നെന്ന് അപകടമുണ്ട്, നിങ്ങൾ ഈ റൂട്ട് പോയിക്കൊള്ളീൻ. ഒരു ഹൈന്ദവന് അതാണ് ശരിയെന്ന് തോന്നിയ ഓൻ പറയണ്ടേ? ഒരു ക്രിസ്ത്യാനിക്ക് അതാ ശരിയെങ്കിൽ ഓനിതുപോലെ മൈക്കെട്ടി പറയണ്ടേ? ഇനി നിങ്ങൾ തന്നെ തീരുമാനിച്ചോളി. ഈ ഇതാ ഈ കരുവഞ്ചാല് ടൗണിൽ ഒരു ദിവസം ഹൈന്ദവൻ ഓന്റെ വിശ്വാസം പറയുന്നു ഒരേ സ്റ്റേജിൽ, അതേ സ്റ്റേജിൽ ഒരു സന്യാസി പറയുന്നു അതേ സ്റ്റേജിൽ. ഇപ്പൊ എനിക്കറിയാം മുന്നൂറിലധികം പ്രോഗ്രാം സ്നേഹസംഗമം എന്ന പേരിൽ ഈ ഇട ഞങ്ങൾ സംഘടിപ്പിച്ചു. സന്യാസിമാരുണ്ടാവും, പള്ളിയിലച്ചന്മാരുണ്ടാവും. പള്ളിയിലച്ചൻ ക്രിസ്തു മതം പറയും, സന്യാസി ഹിന്ദു മതം പറയും, ഞങ്ങൾ ഇസ്ലാം പറയും. ഒരു പ്രശ്നവും ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. ഉണ്ടാക്കണം എന്ന് ആഗ്രഹമുള്ള ചിലരുണ്ട്. ഓരാണ് പലരെയും സമീപിക്കണത്. അത് നമ്മൾ തിരിച്ചറിഞ്ഞ്, അതായത് ഡിവൈഡ് ആൻഡ് റൂൾ, ഭിന്നിപ്പിച്ച് ഭരിക്കുക, അത് ബ്രിട്ടീഷുകാരെ തന്ത്രമായിരുന്നു. അതിനെതിർത്തവരാ ഇവിടുത്തെ ക്രിസ്ത്യാനികൾ, അതിനെടുത്തവരാ ഇവിടുത്തെ ഹൈന്ദവർ, അതിനെ എതിർത്തവരെ ഇവിടുത്തെ മുസ്ലിങ്ങൾ. നമ്മൾ ഒറ്റക്കെട്ടായി നിന്നവരാണ്. പക്ഷെ ഒറ്റക്കെട്ടായി നിൽക്കുക എന്ന് പറഞ്ഞാൽ മതലയനമല്ല, അല്ല. അങ്ങനെ നമ്മൾ ഒരിക്കലും വിചാരിക്കരുത്. ഞാൻ പറഞ്ഞല്ലോ, ഗാന്ധിജി ഹരേ റാം ഹരേ റാം എന്ന് പറഞ്ഞിട്ടാ മരിച്ചത്. ഗാന്ധിജി ഒരിക്കലും അള്ളാനെ വിളിച്ചിട്ടില്ല. അതേ ഗാന്ധിജി മൗലാന മുഹമ്മദ് അലി ജൗഹർ നിസ്കരിക്കുന്നത് നോക്കുന്നില്ലേ? അതിനെപ്പറ്റി പറഞ്ഞില്ലേ? മൗലാന മുഹമ്മദ് അലി ജൗഹറിന്റെ ഉമ്മ കൊടുത്ത ചോറുന്നില്ലേ? ഇതൊക്കെ നമ്മളൊന്ന് മനസ്സിലാക്കുക, ഇതൊക്കെ മനസ്സിലാക്കുക. എനിക്കൊരു അപേക്ഷയും കൂടിയുണ്ട്, ഞാൻ തുറന്നു പറയും. എന്നെ തെറ്റിദ്ധരിച്ച കുറെ ആൾക്കാരുണ്ട്, എന്നെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചവരുമുണ്ട്. ദയവ് ചെയ്ത് നിങ്ങൾ പ്രസംഗം ഒന്ന് പൂർണ്ണമായിട്ട് കേൾക്കി. ക്ഷേത്രത്തിലൊക്കെ ഞാൻ നടത്തിയിട്ടുള്ള ടെമ്പിളിൽ എൻ്റെ പേരടിച്ചു കൊടുത്ത് നിങ്ങൾക്ക് ഒരുപാട് കിട്ടും, ഞങ്ങളാരാന്ന് കിട്ടും, ബഹുമാനൻ സലീം ഖാന്റെ പ്രസംഗം കിട്ടും, എല്ലാവരും കിട്ടും. അതെല്ലാവരും ഇപ്പൊ ഞാൻ എന്താ കഴിഞ്ഞ ദിവസം കണ്ടിരിക്കുന്നത്, അബ്ദുൽ നാസർ മഅദനിയുടെ തീവ്രമായ ഒരു പ്രസംഗം ഇട്ടിട്ട് അതിന്റെ താഴെ എൻ്റെ ഇട്ടിട്ട് ഇന്ത്യ രാജ്യത്തിലെ രണ്ട് ഭീകരവാദികൾ എന്ന് പറഞ്ഞ് ഞങ്ങളെ രണ്ടാളെയും പേര് കൊടുത്തിരിക്കണം. ഞാൻ അന്നപ്പം വിചാരിക്കുക, പഠിച്ചോനെ മനുഷ്യരൊക്കെ ഒന്നാണെന്നും ഐക്യത്ത് കഴിയണമെന്നും പ്രസംഗിച്ച ഞാൻ തീവ്രവാദിയായി. അപ്പൊ എനിക്ക് സംശയം ഉണ്ടായി, തീവ്രവാദി എന്ന് പറഞ്ഞാൽ മനുഷ്യരൊന്നാണെന്ന് പറയുന്നവൻ തീവ്രവാദി, മനുഷ്യന്റെ കഴുത്തറക്കണം എന്ന് പറയുന്നവൻ സമാധാനപ്രിയൻ. ഇങ്ങനൊരു മെസ്സേജ് ഇന്ത്യ രാജ്യത്ത് എന്തോ ഇവിടെ വന്നിട്ടുണ്ട് എന്ന് മനസ്സിലാകുകയാണ് എനിക്ക്. അല്ലെങ്കിൽ അടുത്ത ഘട്ടം എനിക്ക് എനിക്ക് പറയാനുള്ളത് അറിയോ, ഇന്ത്യയിലെ പോലീസ് ഡിപ്പാർട്ട്മെന്റ് മന്ത്രിമാരൊക്കെ ഇരുന്നിട്ട് തീവ്രവാദത്തിനും വർഗീയത്തിനും ഒരു നിർവചനം, ഒരു കൂട്ടർ തല്ലിയാൽ തീവ്രവാദം, അതേ കൂട്ടരിൽപ്പെട്ട അമ്പതാളെ കൊന്നാൽ മിതവാദം. ഇത് രണ്ടിന്റെയും മാനദണ്ഡം ഒന്നറിയാൻ നമുക്ക് താല്പര്യമുണ്ട്. അതുകൊണ്ട് ഞാൻ എല്ലാവരോടും പറയാണ്, നമ്മുടെയൊക്കെ ജീവിതം, നിങ്ങൾ ഞാനൊക്കെ ഈ രാജ്യത്തുള്ളവരാണ്, നമ്മൾക്ക് ഇതിനൊക്കെ അവകാശമുള്ളവരാണ്. ഇവിടെ ഓരോ വിഭാഗത്തിനും ഇതിന്റെ സ്വാതന്ത്ര്യങ്ങളുള്ളതാണ്. ആ സ്വാതന്ത്ര്യത്തെ ഒരിക്കലും ഹനിക്കരുത്, നമ്മുടെ സ്വാതന്ത്ര്യത്തെ ഒരിക്കലും ഹനിക്കരുത്. എന്നാ അതോടൊപ്പം മതം പറയാനുള്ളതൊക്കെ പറയും വേണം, ആളുകളത് മനസ്സിലാക്കണം. കാരണം ഞങ്ങളുടെ ഒരു ഒരു അഭിപ്രായം ഞാൻ മനസ്സ് തട്ടി പറയാം, നരകം സ്വർഗം ഇങ്ങനെ രണ്ട് ലോകമുണ്ടെന്ന് വിശ്വസിക്കുന്നവരാണ് ഞങ്ങൾ. നരകത്തിൽ ഒരു കാരണവശാലും ഒരാളും പോകരുതെന്നാണ് ഞങ്ങളുടെ ആത്മാർത്ഥത. അപ്പൊ നരകത്തിലേക്ക് പോകുന്ന കാര്യങ്ങൾ ഇന്നെന്ന്